സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ജീവിതയാത്രയിൽ നമുക്കായി ഒരു സഹചാരിയെ കിട്ടുമ്പോൾ, നമ്മുടെ മനസ്സിനിഷ്ടപ്പെട്ട ഒരു കൂട്ടിനെ നിത്യമായി കിട്ടുമ്പോൾ എല്ലാവരുടെ മനസ്സും മൂളുന്ന വരികളാണിത്, അല്ലേ? സന്തോഷവും ദുഃഖവും സ്വപ്നങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരു കൂട്ട്. എത്ര മനോഹരമായ വരികളാണത്, അല്ലേ? ഈ ഗാനത്തിലെ ഓരോ വാക്കുകളും വരികളും ജീവിത ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളാണ്. ഇതിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന സത്യം, ഈ മനോഹരമായ ഗാനം ഉൾക്കൊള്ളുന്ന ചലച്ചിത്രം ഒരിക്കലും വെള്ളിത്തിരയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നാൽപ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചിത്രീകരണം മുടങ്ങിപ്പോയ ഒരു ചിത്രമാണ് കാണാൻ കൊതിച്ചു. അതിലെ വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകി പി ഭാസ്കരൻ മാഷ് വരികൾ എഴുതിയ മനോഹരമായ ഗാനമാണ് സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. അതിലെ അണിയറ പ്രവർത്തകർ പലരും ഇന്നില്ല എങ്കിലും ആ വരികൾ ഇന്നും ജനകോടികളുടെ ഹൃദയത്തിൽ മുഴച്ചു തന്നെ നിൽക്കുന്നുണ്ട്. ചലച്ചിത്രത്തിന്റെ ചിത്രീകരണം മുടങ്ങിപ്പോയെങ്കിലും വെള്ളിത്തിരയിൽ എത്തിയില്ല എങ്കിലും ഈ ഗാനം അന്ന് മുതൽക്ക് ഇന്ന് വരെയും ഹിറ്റ് തന്നെയായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ മുഴങ്ങിക്കേൾക്കുന്നത് തന്നെയാണ് സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. ദാസേട്ടന്റെയും ചിത്രചേച്ചിയുടെയും സ്വരത്തിൽ ഗാനം റെക്കോർഡ് ചെയ്തുവെങ്കിലും ഇത് സിനിമയിൽ കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല എന്ന് വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സുഗു എന്ന ഡയറക്ടർ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമാണ് ഇത്. പല സാങ്കേതിക കാരണങ്ങളാൽ ചിത്രീകരണം മുടങ്ങിപ്പോയ ഒരു ചലച്ചിത്രം. വെള്ളിത്തിരയിൽ എത്താത്ത ചലച്ചിത്രത്തിലെ ഒരു ഗാനം ഇത്രയധികം ഹിറ്റാവുക എന്നത് അതിശയം മാത്രമല്ല, വിരളവും ആണ്. ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിയ ഇന്നും എല്ലാവരുടെയും ഇഷ്ടഗാനമായി മാറിയ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം എന്ന ഗാനം അമൃതവർഷിണിയിൽ എന്ന് നമുക്കായി ആലപിക്കുന്നത് Nilambur C H S Pothukal higher secondary സ്കൂളിലെ ഹിന്ദി ടീച്ചറായ രമ്യയാണ്. രമ്യ ഹിന്ദിയെ പോലെ സംഗീതത്തെയും പാചകത്തെയും സ്നേഹിക്കുന്ന മിടുക്കിയാണ്. രമ്യയുടെ ശബ്ദത്തിലൂടെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ച് വന്നാലോ?
സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം. ആശതൻ പേരും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവെക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം. കൽപ്പന തൻ കളിത്തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവെക്കാം. കൽപ്പന തൻ കളിത്തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവെക്കാം. ജീവന്റെ ജീവന കോവിലിൽ നേദിച്ച സ്നേഹാമൃതം നിത്യം പങ്കുവെക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം. കേദാരഭൂവിൽ വിളയുന്ന പൊൻകതിരൊക്കെയും പങ്കുവെക്കാം.
സങ്കൽപ്പകേദാരഭൂവിൽ വിളയുന്ന പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം. കർമ്മപ്രപഞ്ചത്തിൻ ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം. കർമ്മപ്രപഞ്ചത്തിൻ ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം.